നന്മയുടെ വാതിലുകൾ എമ്പാടുമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല വ്യത്യസ്ത രൂപത്തിലുള്ള ഇബാദാത്തുകൾ, സൽക്കർമ്മങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, യാ അയ്യുഹല്ലദീന ആമനു ർകഉ വസ്ജുദു വഅബ്ദു റബ്ബക്കും വഫ്അലുൽ ഖൈറ ലഅല്ലക്കും തുഫ്ലിഹൂൻ. ഈമാനുള്ളവരെ റുകൂഉ ചെയ്യൂ, സുജൂദ് ചെയ്യൂ, നമസ്കാരമാണ് ഉദ്ദേശം. അതേപോലെ തന്നെ അള്ളാഹുവിന് ഇബാദത്ത് ചെയ്യൂ, വഫ്അലുൽ ഖൈറ, പിന്നീട് ഖൈറായ എന്തെല്ലാമുണ്ടോ എല്ലാം ചെയ്യൂ. ഇന്ന സ്വലാത്ത കാനത് അലൽ മുഅ്മിനീന കിതാബൻ മൗഖൂത. സമയം നിർണയിക്കപ്പെട്ട നിർബന്ധ ബാധ്യതയാണ് അഞ്ചു വക്ത് നമസ്കാരം. ആ നമസ്കാരവും അതിനു മുമ്പും ശേഷവുമുള്ള മറ്റ് സുന്നത്ത് നമസ്കാരങ്ങൾ, അതേപോലെ തന്നെ തസ്ബീഹുകൾ, അദ്കാറുകൾ, പരിശുദ്ധ ഖുർആനിന്റെ പാരായണം എല്ലാം നന്മകളാണ്. അതിനു പുറമെ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, വസാഹിബുഹുമാ ഫിദ്ദുനിയ മഅറൂഫ. നിങ്ങളുടെ മാതാപിതാക്കളുണ്ടല്ലോ, നല്ല നിലക്ക് അവരോട് വർത്തിക്കുക. മാതാപിതാക്കളെ നോക്കാനും അവരെ സ്നേഹിക്കാനും അവരെ സംരക്ഷിക്കുവാനും സമയം കണ്ടെത്തുക. പിന്നീട് കുടുംബങ്ങളുണ്ടല്ലോ, ഭാര്യയും മക്കളും, ഖിയാറുക്കും ഖിയാറുക്കും ലി അഹ്ലിഹി, നിങ്ങളിൽ ഏറ്റവും നല്ലവൻ കുടുംബത്തോട് ഏറ്റവും നന്നായി പെരുമാറുന്നവനാണ്. അഥവാ ഭാര്യയുടെ കൂടെ, മക്കളുടെ കൂടെ, ഇണകളുടെ കൂടെ സമയം ചെലവഴിക്കുകയും അവരെ സന്തോഷിപ്പിക്കുകയും അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കുകയും ചെയ്യുക. വ ഇന്ന ലിവലദിക അലൈക ഹഖ, നിന്റെ മക്കളോട് നിനക്ക് ചില ബാധ്യതകളുണ്ട്. അപ്പോൾ മക്കളെ നന്നായി വളർത്തുന്ന കാര്യങ്ങളിൽ ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ അയൽവാസികളുടെ വിഷയത്തിൽ മൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ ഫൽയുക്രിം ജാറഹു, അല്ലാഹുവിലും പരലോകത്തിലും വിശ്വസിക്കുന്നവർ അയൽവാസിയെ ആദരിക്കട്ടെ, അവരെ ബഹുമാനിക്കട്ടെ, അവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കട്ടെ. അതിനുശേഷം സമൂഹത്തിലേക്ക് ഇറങ്ങി ആർക്കാണോ സഹായങ്ങൾ ആവശ്യമുള്ളത് അവർക്കത് ചെയ്തു കൊടുക്കുക. വല്ലാഹു ഫീ ഔനിൽ അബ്ദി മാ കാനൽ അബ്ദു ഫീ ഔനി അഖി, നിങ്ങൾ നിങ്ങളുടെ സഹോദരനെ സഹായിക്കുമ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളെ സഹായിക്കുന്നതാണ്. അതിനു പുറമെ ഉദ്ഉ ഇലാ സബീലി റബ്ബിക ബിൽ ഹിക്മതി വൽ മൗഇളത്തിൽ ഹസന വജാദിലുഹും ബില്ലതി ഹിയ അഹ്സൻ, അല്ലാഹുവിന്റെ ദീനിലേക്ക്, ഇസ്ലാമിലേക്ക് മറ്റുള്ള ആളുകളെ ക്ഷണിക്കുക, ദഅവത്ത് നടത്തുക, മാന്യമായ രൂപത്തിൽ അവരുമായി സംവദിക്കുക. ഇങ്ങനെ ഖൈറാത്തുകളുടെ പുണ്യങ്ങളുടെ വാതിലുകൾ എമ്പാടുമാണ്. ഓരോന്നും തെരഞ്ഞു പിടിച്ച് ഫഇദാ ഫറഗ്ത ഫൻസബ് വഇലാ റബ്ബിക ഫർഗബ്, ഒന്നിൽ നിന്ന് വിരമിച്ചാൽ അടുത്തതിലേക്ക്, അതിൽ നിന്ന് വിരമിച്ചാൽ അടുത്തതിലേക്ക്, അങ്ങനെ മരണത്തെ സമീപിക്കുന്നത് വരെ വഅബ്ദു റബ്ബക ഹത്താ യഅതിയകൽ യഖീൻ, ഉറപ്പായ ആ മരണം വരുന്നത് വരെ നിന്റെ രക്ഷിതാവിനെ ഇബാദത്ത് ചെയ്തുകൊണ്ട് നിന്റെ ജീവിതത്തെ നീ ഉപയോഗപ്പെടുത്തുക. ആ നിലക്ക് ജീവിതത്തെ ഉപയോഗപ്പെടുത്തി വിജയിക്കുവാനുള്ള തൗഫീഖ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ.